Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya Calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, 9072555001. You are welcome to Koya Calling.
Hello.
Hello, നമസ്കാരം.
Yes, നമസ്കാരം.
ഡോക്ടർ ആരിഫ് ഹുസൈൻ അല്ലേ?
അതെ.
ഞാൻ താങ്കളുടെ പ്രോഗ്രാം എന്നും കാണുന്നൊരു വ്യക്തിയാണ്.
ആ ആ
അബ്ദുൽ അസീസ്, ആയുർവേദിക് ഡോക്ടറാണ്.
ഓക്കെ. ആ
ആൻഡമാൻ നിക്കോബാർ ഐലൻഡിൽ ക്ലിനിക്ക് നടത്തുന്നുണ്ട്.
ഓ
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാണ്, നിങ്ങൾ പറയുന്ന 99% കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നു.
ഓ ആ
ഒരു വ്യത്യാസം മാത്രം.
ആ
അതായത് ഒരു സൃഷ്ടിക്ക് ഒരു സൃഷ്ടാവ് ഉണ്ടാവുമല്ലോ.
ഉം ഉണ്ടാവും.
അപ്പൊ ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവ് ഉണ്ടായിക്കൂടെ? ഞാൻ അത് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. താങ്കൾ പറഞ്ഞതിൽ നിന്നും അല്ലാതെ നിസ്കരിക്കണമെന്നോ നോമ്പ് പിടിക്കണമെന്നോ ഹജ്ജിന് പോകണമെന്നോ ഇതിലൊന്നും എനിക്ക് വിശ്വാസമില്ല. അപ്പം ഞാൻ
അതായത് സൃഷ്ടി ഉണ്ട് എങ്കിൽ സൃഷ്ടാവ് ഉണ്ടാവണമെന്നല്ലേ?
അതെ, അപ്പൊ ഈ പ്രപഞ്ചമൊക്കെ സൃഷ്ടിയല്ലേ?
ആ അതെ. അപ്പൊ ഇത് പ്രപഞ്ചം സൃഷ്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടോ?
കഴിഞ്ഞു. ആ, നമ്മൾ മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു എന്നാണ് അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത്.
ആ, ഞാൻ മനസ്സിലാക്കുന്നു.
അവിടെയാണ് ഈ പ്രശ്നം. പ്രപഞ്ചം സൃഷ്ടിച്ച് കഴിഞ്ഞിട്ടില്ലല്ലോ, ഇപ്പോഴും ഇവോൾവ് ചെയ്തോണ്ടിരിക്കുകയല്ലേ.
അതെ. ആ, അപ്പൊ ഇതിന്റെ പിന്നിലൊരു ശക്തി, അതിന് നമ്മൾ
പുട്ടുണ്ടാക്കി കഴിയുമ്പോഴല്ലേ പുട്ടുണ്ടാക്കി നമ്മൾ പറയാ.
അതെ
പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അല്ല, അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന്റെ പിന്നിൽ ഒരു ശക്തി ഉണ്ടായിക്കൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പൊ അതിന്റെ അർത്ഥം ഉണ്ടാക്കി കഴിഞ്ഞാലല്ലേ സൃഷ്ടാവ് എന്ന് വിളിക്കുള്ളൂ.
അത് ഇല്ലെങ്കിലും അത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി
സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? അത് തനിയെ ഉണ്ടായിക്കൂടെ?
തനിയെ ഉണ്ടാവോ?
ഇവോൾവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തനിയെ ആവുന്ന കാര്യമല്ലേ? ഇവോൾവ് ചെയ്യാൻ ഇപ്പൊ വേറെ ആളുടെ ആവശ്യമുണ്ടോ? പുട്ട് തനിയെ ഉണ്ടാവോ?
അല്ലേ, ഞാൻ വിശ്വസിക്കുന്നത് ഒരു സൃഷ്ടാവ് ഈ പ്രപഞ്ചത്തിനുണ്ട്.
ഇല്ലല്ലോ. അതെ, അതായത് ഒരു സാധനം ഇന്റൻഷനലി ഉണ്ടാക്കുമ്പോഴല്ലേ നമ്മളതിനെ ഉണ്ടാക്കുക എന്ന് പറയാ.
ആ, അല്ല, അതിന്റെ പിന്നിൽ ഉണ്ടാവും.
അതായത് ഇന്റൻഷനല്ലേ നിർബന്ധം. പുട്ടുണ്ടാക്കണം എന്നുള്ള നിർബന്ധം ആദ്യം വേണ്ടേ?
അല്ല, പുട്ടുണ്ടാക്കുമ്പോഴും അതിന്റെ പിന്നിലൊരു പവർ ഉണ്ടല്ലോ ഉണ്ടാക്കുന്ന ആള്.
അതാ പറഞ്ഞേ, പുട്ടുണ്ടാക്കണം എന്നുള്ള നിർബന്ധം ഉണ്ടാവും. ആ പുട്ടുണ്ടാക്കും, കഴിയും.
ആ ആ
അപ്പോഴല്ലേ അത് കംപ്ലീറ്റ് ആവുക പ്രോസസ്,
ആ
അല്ലേ? അപ്പൊ പുട്ടുണ്ടാക്കി കഴിയുമ്പോഴല്ലേ അത് സൃഷ്ടാവിന്റെ മനസ്സിലുള്ള സാധനമാണോ അല്ലയോ എന്ന് പറയുള്ളൂ.
അല്ല അല്ല, താങ്കൾ പറയുന്നതൊക്കെ ശരിയാണ്, ഞാൻ അംഗീകരിക്കുന്നു, അപ്രിസിയേറ്റ് ചെയ്യുന്നു താങ്കളുടെ രീതി, ശൈലി, ലിയാഖത്തിനെ ശരിയല്ല.
ശരി, അല്ല ഞാൻ പറഞ്ഞ അതൊക്കെ ശരിയല്ല, ഞാൻ ഇതിനെ കുറിച്ച് പറയൂ.
ആ
അതായത് ഇപ്പോ ഒരു സാധനം ഉണ്ടാക്കി തുടങ്ങുമ്പോ അതിനെ ഞാൻ ഇന്ന സാധനമാണ് ഉണ്ടാക്കി തുടങ്ങുന്നു, ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോഴല്ലേ നമ്മൾ അതിന് ഒരു സൃഷ്ടാവിന്റെ ആവശ്യം വരുന്നുള്ളൂ.
ആ അല്ല, ഇപ്പോൾ ഉണ്ടായിടത്തോളം കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം നമ്മൾ താമസിക്കുന്ന ഈ ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞല്ലോ,
ഉം. ഉണ്ടായി കഴിഞ്ഞു. അത് തനിയെ ഉണ്ടായതാണോ ആരെങ്കിലും ഉണ്ടാക്കിയതാണോ?
ഉണ്ടാക്കിയതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉണ്ടാക്കിയതാണ്.
അതിൻ്റെ പിന്നിലൊരു പവറുണ്ട്.
അതായത് അപ്പൊ അതിന്റെ അർത്ഥം ഈ സംഗതി ഇപ്പോഴും ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല എന്നല്ലേ?
അതെങ്ങനെ?
ഇത് ഇവോൾവ് ചെയ്തോണ്ടിരിക്കല്ലേ? ഇതെന്താണ് ഉണ്ടാക്കാൻ പോണേന്നുള്ളതിനെ കുറിച്ച് വല്ല ധാരണയുണ്ടോ ഈ ഉണ്ടാക്കുന്ന ആൾക്ക്?
അല്ല, അല്ല, ധാരണ ഉണ്ടായിട്ടല്ല. ഭൂമിയിലിപ്പോൾ മനുഷ്യനും ജീവജാലങ്ങൾക്കും ജീവിക്കാൻ പറ്റിയ ഒരു വായുവും അന്തരീക്ഷവും എല്ലാം ഉണ്ടാക്കിയല്ലോ.
ഉം.
അതിന് സൂര്യനെ സൃഷ്ടിച്ചു, ചന്ദ്രനെ സൃഷ്ടിച്ചു. ഇങ്ങനെ ഒരു
ഓക്കെ, അതായത് വായുവും സൂര്യനും ചന്ദ്രനും ഒക്കെ ഉണ്ടായത് അതായത് ജീവൻ ഉണ്ടാകാൻ വേണ്ടിയാണെന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
സൗരയൂഥത്തിൽ നമ്മൾ മനുഷ്യർ. അതെ. ആ
അപ്പൊ പിന്നെ എന്തിനാണ് ഈ മാസ് എക്സ്റ്റിങ്ഷൻസ് ഇവിടെ ഉണ്ടായത്? വൈ? എന്തിനാണ് മാസ് എക്സ്റ്റിങ്ഷൻ? വെള്ളവും വെളിച്ചവും ഒക്കെ ഉണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. പിന്നെ അവിടെ ജീവിക്കുന്ന ആളുകളെ വന്ന് കൊല്ലേണ്ട കാര്യം എന്താ ഉള്ളത്? അതിന്റെ അർത്ഥം എന്താണ്?
മനസ്സിലായി.
<laughs> അപ്പൊ നിങ്ങൾ അതും എക്സ്പ്ലെയിൻ ചെയ്യണ്ടേ? ഇനി അതിന് പോട്ടെ, ഇനി കുറച്ചു നാൾ കഴിയുമ്പോൾ ഭൂമിയിൽ ജീവിക്കാൻ പറ്റാണ്ടാവില്ലേ? അപ്പൊ എന്ത് ചെയ്യും? നമ്മളുടെ ഗോൾഡിലോക്ക് സോൺ എന്ന് പറയുന്ന ഒരു സാധനത്തെ കുറിച്ച് കേട്ടിട്ടില്ലേ?
ആ അതെ
അപ്പോ ഭൂമി സൂര്യന്റെ റെഡ് ജയന്റ് ഒക്കെ ആവുന്ന, സൂര്യൻ ആ ഒരു ലെവലിലേക്ക് അത് വലുതാവുമ്പോ അതിന്റെ ഭ്രമണപഥം വലുതാവും,
അതെ അതെ അതെ.
സോറി, ഭ്രമണപഥത്തോട് അടുത്ത് വരും. അപ്പോ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ?
കുറച്ച് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്ത കാലം അവസ്ഥ വരും.
അപ്പോ അതിന്റെ അർത്ഥം, അപ്പോ അതേസമയം ഇതേപോലെ ഓക്സിജനും സാധനമൊക്കെ വേറെ എവിടെയെങ്കിലും സ്ഥലത്തുണ്ടെങ്കിൽ അവിടെ ജീവിക്കാൻ പറ്റിയെന്ന് വരും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഭൂമിയിൽ അങ്ങനെ ഉണ്ടാകണമെന്നൊരു ഇന്റൻഷനും ഇല്ല എന്നുള്ളതല്ലേ അതിന്റെ അർത്ഥം. ഭൂമിയിൽ അങ്ങനെ എല്ലാവരും ജീവിച്ചോളാം എന്നൊരു ഇന്റൻഷൻ ഉണ്ടെങ്കിൽ അത് കാലാകാലം അവിടെ ജീവിക്കണ്ടേ? അല്ലെ പിന്നെ അത് തീർക്കണം, വേറെ സ്ഥലത്ത് കൊണ്ടുപോയി മാറ്റി പ്രതിഷ്ഠിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാവരുത്. അതിന്റെ അർത്ഥം എന്താണ്?
ശരിയാ,
ഇന്റൻഷൻ ഇല്ല, ഇന്റൻഷൻ ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ.
ഇന്റൻഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ പിന്നിൽ ഒരാളില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇന്റൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം, അതിനകത്തൊരു വൃത്തിയും വെടിപ്പൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ അതില്ലല്ലോ. ഇപ്പൊ മനുഷ്യനെ സൃഷ്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെന്തിനാണ് ഈ നിയാണ്ടർതാൽ മനുഷ്യൻ,
അല്ല, അതിലൊന്നും ആദ്യത്തെ മനുഷ്യൻ ആദം നബിയാണ്, മണ്ണ് കുഴച്ചുണ്ടാക്കിയാലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഡെനിസോവൻസിനെ എന്തിനുണ്ടാക്കി? അത് വിശ്വസിക്കുന്നില്ല പിന്നെ എന്തിനാണ് അത് ശരി.
കാരണം അങ്ങനെ
അപ്പൊ നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ അവിടുന്ന് ദൈവത്തെ എടുത്ത് പറിച്ചു മാറ്റാൻ പറ്റുമോ? നിങ്ങളത് സൃഷ്ടാവുണ്ട് എന്ന് വിശ്വസിച്ചാൽ മണ്ണ് കുഴച്ച് സൃഷ്ടിച്ചത് ഉൾപ്പെടെ നിങ്ങൾ വിശ്വസിക്കണം.
അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ ആദമിനെ ഒരു മനുഷ്യന് നബിയായിട്ട് നബീൻ്റെ ആവശ്യമില്ലല്ലോ.
അതൊരു പാക്കേജാണ്, ഇതൊരു അലവയല്ല.
നബി എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർക്ക് വഴി കാണിക്കുന്ന ആളല്ലേ.
അത് വേറെ വിഷയം. അത് അതിന്റെ ആപ്ലിക്കേഷൻ ലെവലിലേക്ക് വരുമ്പോൾ വേറെ മണ്ടത്തരങ്ങളാണ്.
അന്നും മനുഷ്യ സമൂഹമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അത് അങ്ങനെയൊന്നും മനസ്സിലാക്കിയാൽ അത് ശരിയാവില്ല. കാരണം നമ്മളിവിടെ എവല്യൂഷനിൽ നമുക്ക് തെളിവുകൾ കിട്ടി. നിയാണ്ടർതാൽ മനുഷ്യന്റെ ഫോസിലുകൾ നമുക്ക് കിട്ടിയിട്ടില്ല, ഡൈനോസറിന്റെ ഫോസിൽ നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ അതെ.
അപ്പൊ അതും ഇതും എങ്ങനെയാ ചേർന്ന് പോവാ?
അല്ല, അങ്ങനെ അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ ഞാൻ മുക്തനാണ്.
അല്ല, ഇത് അന്ധവിശ്വാസമല്ലല്ലോ.
അതായത് അതായത്
ദൈവമുണ്ട്, സൃഷ്ടാവ് വേണമെന്ന് നിങ്ങൾ പറയുമ്പോൾ, പ്രപഞ്ചം സൃഷ്ടിക്കാൻ ഒരാൾ വേണമെന്ന് പറയുമ്പോൾ മനുഷ്യനെ സൃഷ്ടിക്കാൻ ഒരാൾ വേണമെന്ന് നിങ്ങൾ സമ്മതിക്കണം.
അതെ അതെ ആ അതെ.
അപ്പൊ അവിടെ നിങ്ങൾ അത് പറ്റൂല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
അല്ല,
നിങ്ങളിതൊരു പാക്കേജായിട്ട് കാണൂ, ഇതൊരു അലുവയല്ലല്ലോ ആവശ്യത്തിനനുസരണം മുറിച്ചെടുക്കാൻ.
അതെ.
എടുക്കുമ്പോൾ നിങ്ങൾ മുഴുവൻ എടുക്കണം, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് മുറിക്കാനുള്ള സാധനമല്ല. ഓക്കെ ഓക്കെ, ഞാനൊരു കോൾ വരുന്നുണ്ട്, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് ഇറങ്ങിയ.
ആയിക്കോട്ടെ, ഏതായാലും ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
എന്തായാലും സന്തോഷം.
വിളിച്ചതിൽ സന്തോഷം.
Yeah, bye.
okay.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. Ashhadu an la ilaha illa Dinga. Ashhadu an la ilaha illa Dinga. Ashhadu anna mitu moyal Rasulu Dinga. Ashhadu anna mitu moyal Rasulu Dinga.
حي على free thinking. حي على free thinking. حي على scientific temper. حي على scientific temper. Dingahu Akbar, Dingahu Akbar. La ilaha illa Dinga.
ലാ ഇലാഹ ഇല്ലാ ഡിങ്ക.